നുണ മാത്രമേ പറയൂ. ഈ ഒരു കാര്യത്തിൽ ഇന്നേ വരെ ഏട്ടൻ സത്യം പറഞ്ഞിട്ടില്ല കേട്ടോ. ദേ എത്തി എന്ന് പറയും. അരമണിക്കൂർ കൊണ്ട് എത്താന്ന് പറയുന്ന ആള് ഒരു മണിക്കൂറിന് ശേഷമാണ് എത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ എപ്പോഴാണോ എത്തുന്നത് ആ സമയം പറഞ്ഞാൽ മതി മനുഷ്യ എന്ന് പറഞ്ഞ് ഈ മനുഷ്യന് മനസ്സിലാവേയില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന കാര്യത്തിന് 5 മിനിറ്റ് കൊണ്ട് എത്താന്ന് പറയും. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോലും ഇല്ലാത്ത ആൾ ഇറങ്ങി ഇവിടെ എത്താറായി എന്ന് പറയും. ഇങ്ങനെയുള്ള നുണകൾ സ്ഥിരം പരിപാടിയാണ്. ദേ എത്തി, എല്ലാവരും തന്നെ റെഡി ആയി നിന്നോ, വന്നിട്ട് നമുക്ക് ശ്രീരാമ ക്ഷേത്രത്തിൽ പോവാ എന്ന് പറഞ്ഞ ആള് 2 മണിക്കൂറിന് ശേഷമാണ് എത്തുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നട അടയ്ക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നമ്മൾ തൊഴുതിറങ്ങിയ ശേഷമാണ് നട അടച്ചത്. കുറേ നാളായിട്ടുണ്ട് നമ്മളിവിടെ തൃപ്രയാറുള്ള ശ്രീരാമക്ഷേത്രത്തിൽ വന്നിട്ട്. ഡിസംബർ 5-ന് പിറന്നാളായതുകൊണ്ട് തന്നെ ഒന്നിവിടം വരെ വരാൻ തോന്നി. ക്ഷേത്രത്തിൽ പോകുമ്പോഴേ മുടി അഴിച്ചിട്ടിട്ട് പോവരുതെന്ന് കുറേ പേര് കമന്റിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നുകൊണ്ട് തന്നെ അഴിച്ചിട്ടിട്ട് പോയ മുടി ഞാൻ അവിടെ ചെന്ന് കെട്ടുകയാണ് ചെയ്തത്. എന്തോ ഭയങ്കര ഒരു മനസമാധാനം കിട്ടിയ ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ മസാല ദോശ കഴിക്കാനായിട്ട് വന്നതാണ്. ആ ഒരു ശ്രീരാമക്ഷേത്രത്തിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അതിന്റെ തൊട്ട് റൈറ്റ് സൈഡുള്ള ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു മസാല ദോശയും കാപ്പിയൊക്കെ തന്നെ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ വള മാല ആ ഒരു സെക്ഷൻ ഉണ്ടാവുമല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിയാലും വാങ്ങിയില്ലേലും ജസ്റ്റ് അവിടെ നിന്ന് കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്നില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. പിന്നെ കിച്ചു ചെറിയൊരു കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചിക്കു ഒരു ബോളും ആട്ടോ വാങ്ങിയത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ പൊട്ടി ബൈ.